ഹലോ, എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ ഇച്ചിരി ഒന്ന് താമസിച്ചാണ് കേട്ടോ എഴുന്നേറ്റത്. ഏകദേശം ഒരു 7:15 ആയിട്ടുണ്ട് ഞാൻ എഴുന്നേറ്റപ്പോൾ. രാവിലെ അങ്ങ് എഴുന്നേക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, കുറച്ച് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയം അങ്ങനെ ഇങ്ങനെയൊക്കെ ഇരുന്നിട്ട് പതുക്കെയാണ് ഞാൻ എഴുന്നേറ്റത് കേട്ടോ. അപ്പോൾ നമ്മുടെ റൂമിലെ സീലിംഗ് ഫാൻ എന്തോ കംപ്ലൈൻ്റ് ആയിട്ട് നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്നലെ ഈ ഫാൻ എടുത്ത് വെച്ചിട്ടാണ് കേട്ടോ കിടന്നത്. അച്ഛനും മോനും രാവിലെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും ഞാൻ പിന്നെ ഉറങ്ങട്ടെ എന്ന് കരുതിയിട്ട് ചേട്ടൻ മോനെ കൊണ്ട് കുറച്ച് സമയം പുറത്തൊക്കെ പോയി TV ഒക്കെ കണ്ട് അങ്ങനെ ഇരിപ്പായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എഴുന്നേൽക്കുന്ന കണ്ടപ്പോൾ ആള് എൻ്റെ അടുത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നു. താമസിച്ച് എഴുന്നേറ്റത് കൊണ്ട് തന്നെ ഞാൻ പിന്നെ വേഗം തന്നെ ബെഡൊക്കെ ഒന്ന് വിരിച്ചിട്ടിട്ട് അടുക്കളയിലോട്ട് കയറാനുള്ള പരിപാടിയിലായിരുന്നു കേട്ടോ. എൻ്റെ ഉറക്കം ശരിയായിട്ടുണ്ടായിരുന്നില്ല. ഈ സീലിംഗ് ഫാൻ ഇല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ ഉറങ്ങാൻ. ഇപ്പം മറ്റേ ഫാൻ വെച്ചിട്ട് കിടന്നതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ആ റൂമിലെ ജനലും കാര്യങ്ങളൊക്കെ തുറന്നിട്ടിട്ട് പോയി ഫ്രഷ് ആവാമെന്ന് വിചാരിച്ചു. ഞാനങ്ങനെ കയറിയിരുന്നാൽ ഒരുപാട് താമസിക്കും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പോയി പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി നേരെ അടുക്കളയിലോട്ട് വിട്ടു കേട്ടോ. എന്താ വെക്കേണ്ടത് എന്നൊന്നും ഇന്നലെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ദോശയ്ക്കുള്ള മാവ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും ദോശയോ ഇഡ്ഡലിയോ എന്തെങ്കിലും വെക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. പെട്ടെന്ന് തന്നെ ഞാൻ ചൂടാക്കാനുള്ള വെള്ളവും ചായക്കുള്ള പാലും അരിയും ഒക്കെ എടുത്ത് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ദിവസം ഞാനൊന്ന് താമസിച്ച് എണീറ്റ് കഴിഞ്ഞാൽ ഇവിടെയുള്ള എല്ലാവർക്കും ഭയങ്കര വിശപ്പായിരിക്കും. ഇച്ചിരി നേരത്തെ എഴുന്നേറ്റ് എല്ലാം വെച്ച് ഉണ്ടാക്കി വെച്ചിട്ടിരുന്നിട്ട് കഴിക്കാൻ വിളിച്ചാൽ ആർക്കും വിശപ്പും കാണില്ല, വരത്തുമില്ല. അപ്പോൾ ഞാനെന്തായാലും ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് സമയം പോയി പുറത്തൊക്കെ ഇരുന്ന് ചായ കുടിച്ചു കേട്ടോ. ഇവിടെ ഇരുന്ന് ചായ കുടിക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്, പക്ഷേ എപ്പോഴും സമയം കിട്ടാറില്ല. ഇന്നെന്തായാലും ദോശ ചുടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഇച്ചിരി ഒന്ന് പതുക്കി കേട്ടോ. എന്തായാലും ഉച്ചത്തേക്കുള്ള ചോറ് നമ്മളിപ്പോൾ തന്നെ ഇറക്കി വെക്കുമ്പോൾ അതിൻ്റെ കാര്യത്തിൽ പിന്നെ ടെൻഷൻ വേണ്ടല്ലോ. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കിടന്ന കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ പാത്രങ്ങൾ ഇവിടെ കഴുകി വെക്കും കേട്ടോ. ഒരുപാട് ഇങ്ങനെ കുന്നുകൂടാൻ വേണ്ടിയിട്ട് അങ്ങനെ അനുവദിക്കാറില്ല. അപ്പോൾ കഴുകിയ പാത്രങ്ങളെല്ലാം അപ്പോൾ തന്നെ കൊണ്ടുപോയി വെക്കേണ്ടടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വന്നപ്പോഴേക്കും വെള്ളവും തിളച്ച് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ അതുപോലെ നമ്മുടെ അരിയും നല്ലോണം തിളച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതിനെ എടുത്ത് കുക്കറിനകത്തൊക്കെ ഇറക്കി വെച്ചിട്ട് ഞാൻ നേരെ പുറത്തോട്ട് പോകാനുള്ള പരിപാടിയാണ്. എല്ലാവർക്കും ചായയൊക്കെ കൊടുത്ത് അവരെ അവിടെ സെറ്റാക്കി ഇരുത്തിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പിന്നെ മുറ്റം അടിക്കാമെന്ന് വിചാരിച്ചു. മുറ്റത്ത് ഇച്ചിരി കൂടുതൽ ഇലയും കാര്യങ്ങളൊക്കെ വീണ് കിടപ്പുണ്ട്. ചില ദിവസം ഭയങ്കരമായിട്ടങ്ങ് കാറ്റ് വീശുവേ, അപ്പോഴും നല്ലോണം ഇലയും എല്ലാം വന്ന് വീണ് കിടക്കും. അപ്പോൾ ഞാൻ ഇന്ന് പൊടി ഒരുപാട് അടിച്ച് കയറണ്ടെന്ന് വിചാരിച്ചിട്ട് നല്ലോണം വെള്ളമൊക്കെ നനച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു മണ്ണിൽ. അങ്ങറ്റത്തേക്ക് അധികം അങ്ങനെ നനയ്ക്കാൻ പറ്റില്ല കേട്ടോ. അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ആവശ്യമുള്ളതും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറച്ച് അവിടെ ചാരി വെച്ചിട്ടുണ്ട് മഴ നനയാതെ. അപ്പോൾ അവിടെ ഒരുപാട് നമ്മൾ വെള്ളം തളിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിലൊക്കെ വെള്ളം വീഴും. അപ്പോൾ സാധനങ്ങളൊക്കെ പെട്ടെന്ന് ചിലപ്പോൾ നാശമായി പോകാൻ ചാൻസ് ഉണ്ട്. ചെതലും മണ്ണിലും കൂടെ ആണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ ചെതലോ എന്തെങ്കിലുമൊക്കെ വന്നാലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് മാറ്റിയാണ് കേട്ടോ വെള്ളം നനച്ചു കൊടുത്തത്. എന്തായാലും ഹോസ് എടുത്തതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ എല്ലാ ചെടികളും കൂടെയൊക്കെ ഒന്ന് നനച്ചിട്ട് മുറ്റമടിക്കാമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ ചെടികളും എല്ലാം നല്ലോണം വെള്ളം ഒഴിച്ചൊക്കെ കൊടുത്തു. എന്നിട്ട് പെട്ടെന്ന് തന്നെ മുറ്റം അടിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് വെള്ളം വീഴാത്ത സ്ഥലത്ത് കുറച്ച് പൊടി പറക്കുന്നുണ്ടായിരുന്നു. പിന്നീട് നന്നായിട്ട് അടിക്കാൻ പറ്റി കേട്ടോ, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, പൊടിയൊന്നും പറന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കുറച്ച് കൂടുതൽ വെള്ളം അടിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഷീറ്റിനിടയിൽ കുറച്ച് വെയിൽ നിൽപ്പുണ്ടെങ്കിലും ഇത് ഇളം വെയിലാണ് കേട്ടോ. അപ്പോൾ ഇനി കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഞാൻ മുറ്റമടിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല ചൂടുള്ള വെയിലായിരിക്കും. അപ്പോൾ അടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം തന്നെ വേഗം നനച്ചിടാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ അടിച്ച് കൂട്ടിക്കഴിഞ്ഞാൽ എന്തായാലും നനഞ്ഞ ഇലകളാണല്ലോ. അപ്പോൾ ഉച്ചത്തേക്കുള്ള വെയിലൊക്കെ വരുമ്പോഴേക്കും അത് അവിടെ കിടന്ന് ഉണങ്ങിക്കോളും. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ എനിക്ക് കത്തിക്കാനും പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ മുറ്റമൊക്കെ അടിച്ചെടുക്കുന്നുണ്ട്. വെള്ളം നനച്ചിട്ട് അവിടുത്തെ ഹോസ് അങ്ങനെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്ത് അതിൻ്റെ മേളിലേക്കിട്ട്, സിമെൻറ്റിൻ്റെ മേളിലേക്ക് ഇട്ടു. ഇല്ലെങ്കിൽ മഴ പെയ്യുമ്പോഴേക്കും മണ്ണായതുകൊണ്ട് ഭയങ്കരമായിട്ട് ചളി അടിച്ച് പിടിച്ചിരിക്കും. അതുകൊണ്ട് അതിനെ എടുത്ത് ഒതുക്കി വെച്ചിട്ട് ബാക്കി കൂടെ അങ്ങ് അടിച്ചിടാമെന്ന് വിചാരിച്ചു. അടിച്ച് തുടങ്ങിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഇപ്പുറത്തെ സൈഡും കൂടെ അടിച്ച് ഇവിടെ കൊണ്ടുവന്ന് കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് വെയിൽ വരുമ്പോഴേക്കും നല്ലോണം ഉണങ്ങിക്കോളും. ആ സമയമാകുമ്പോഴേക്കും കത്തിച്ചു കൊടുക്കാം. പിന്നെ ഈ ഹോസ് ഞാൻ എപ്പോൾ എടുത്താലും ഞാൻ ഹോസും കഴുകിയിടും, പിന്നെ സിമെൻറ്റ് കൂടെ കഴുകിയിട്ട് കൊടുക്കും കേട്ടോ. ഇത് കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ഞാൻ ഒരാഴ്ചയായിട്ട് അടിക്കാറില്ല എന്ന്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ, 2 ദിവസം മുന്നേ അടിച്ചിട്ട് മുറ്റോണി കിടക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ചില ദിവസത്തെ കാറ്റിൽ ഒരു മാസമായിട്ട് കൊഴിയാണ്ട് നിൽക്കുന്ന ഇലകളാണോ എന്നറിയില്ല, എല്ലാം കൂടെ വന്നിങ്ങനെ വന്ന് വീഴും കേട്ടോ. ഇവിടെ വലിയ അട്ട മാത്രമല്ല, ചെറിയ അട്ടയും പിന്നെന്താ പൊന്നട്ടയോ എന്തൊക്കെയോ അട്ടകളുണ്ട്. അപ്പോൾ ചുവപ്പും കറുപ്പും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഇല കിടന്നാൽ മതി, അതിൻ്റെ അടിയിലൊക്കെ ഈ അട്ട വന്ന് കയറി ചുരുണ്ട് ചുരുണ്ടിരിക്കും. അതുപോലെ തക്കം കിട്ടിയാൽ അത് വീട്ടിലും വന്ന് കയറും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ ക്ലീനാക്കി ഇട്ടുകൊണ്ടിരിക്കണം. പിന്നെ കുറച്ച് വീട്ടിൽ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും എല്ലാം കൂടെ ഈ ചവറിൽ കൂടെ അങ്ങ് ഇട്ട് കത്തിച്ചു കൊടുത്തു കേട്ടോ. അത് അവിടെ ഇരുന്ന് അങ്ങ് കത്തിക്കോളൂ. ഇനി പെട്ടെന്ന് തന്നെ ഞാൻ പോയി ഫാനൊക്കെ ഓൺ ചെയ്ത് ഒന്ന് കുറച്ച് സമയം നിന്ന് കേട്ടോ. രാവിലെ എല്ലായിടും ഒന്നിച്ച് അടിച്ച് വാരി എടുത്തപ്പോഴത്തേക്കൊന്ന് വിയർത്തിട്ടുണ്ടായിരുന്നു. തലയിൽ വിയർപ്പ് താഴാൻ വേണ്ടിയിട്ട് ഫാനിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. പിന്നെ ചെന്ന് നോക്കിയപ്പോഴാണ് കറി വെക്കാനായിട്ട് തേങ്ങയൊന്നും ഇരിപ്പില്ല. ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ രാവിലെ അങ്ങ് മുറ്റമടിക്കാനും കാര്യത്തിനൊക്കെ ഇറങ്ങിയത്. അപ്പോൾ നോക്കിയപ്പോൾ തേങ്ങയില്ല. പിന്നെ ഇനിയിപ്പോൾ എന്തായാലും തേങ്ങ വാങ്ങിക്കാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഞാൻ മോനെയും കൊണ്ട് പിന്നെ ഇറങ്ങിയതാണ് കേട്ടോ. ഞാൻ ഇറങ്ങിയതാണ് സാധനം വാങ്ങാൻ വേണ്ടി. അപ്പോൾ പിന്നെ അവൻ അടങ്ങി നിൽക്കില്ലല്ലോ. അപ്പോൾ ആളും കൂടെ ചാടി എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. പിന്നെ ആൾക്ക് ഇങ്ങനെ പുറത്തോട്ടൊക്കെ ഇറങ്ങി നടക്കാനും എവിടെയെങ്കിലുമൊക്കെ പോകാനൊക്കെ പറ്റിക്കഴിഞ്ഞാൽ വിശപ്പും ദാഹവും ഒന്നുമില്ല കേട്ടോ. എത്ര സമയം വേണമെങ്കിലും കഴിക്കാണ്ടിരുന്നോളും. ഓട്ടവും ചാട്ടമായിട്ട് ആൾ ആളുടെ കാര്യം നോക്കി അങ്ങ് നടന്നോളും കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നതിന് ശേഷം രാവിലെ മുറ്റമടിക്കാൻ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഞാൻ അലക്കാനുള്ളത് ഇട്ടിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ സാധനം കൊണ്ട് വാങ്ങിയിട്ട് വന്നപ്പോഴേക്കും അതെല്ലാം അലക്കി ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി വെയിൽ കൂടുന്നതിന് മുന്നേ കൊണ്ടുപോയി വിരിച്ചാൽ അത്രയും നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പം തന്നെ വിരിക്കാനായിട്ട് കയറി. വിരിച്ച് കഴിഞ്ഞിട്ട് വരുമ്പോൾ ആളുടെ ഗുസ്തിയും കയ്യിലിരുന്നിങ്ങനെ റെയിലിൽ പിടിച്ച് വലിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇവൻ്റെ മെയിൻ പരിപാടി കേട്ടോ. എന്നിട്ട് ഞാൻ പിന്നെ വേഗം തന്നെ ദോശയും കറിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. മോന് പിന്നെ വിശക്കുന്നെന്ന് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനുള്ള ദോശ എടുത്ത് കഴിക്കണം. പിന്നെ എനിക്കും നല്ലോണം വിശപ്പ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വെള്ള ചമ്മന്തിയാണ് ഇപ്രാവശ്യം ഉണ്ടാക്കിയത്. അങ്ങനെ ഞാൻ ദോശയും കറിയും എല്ലാം എടുത്ത് കഴിക്കാനായിട്ടുള്ള പരിപാടി നോക്കി. നമ്മളെപ്പോഴും കഴിക്കുന്ന ഒരു സ്ഥലം എപ്പോഴും ഒരു സ്ഥലത്ത്, അതായത് നമ്മൾ പലയിടത്തായിട്ട് ഈ കുഞ്ഞുങ്ങളെ ഇരുത്തി കഴിപ്പിക്കാതെ ഏതെങ്കിലും ഒരു സ്ഥലത്തിരുന്ന് നമ്മൾ കഴിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കതൊരു ശീലമായിട്ട് വരും കേട്ടോ. പിന്നെ അധികം അങ്ങനെ മെസ്സും കാര്യങ്ങളൊന്നും വീട്ടിലുണ്ടാവില്ല. കൂടുതലും ഒന്നെങ്കിൽ ഈ ഊണുമേശയിൽ, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സോഫയിൽ അവിടെ എവിടെയെങ്കിലും ഇരുത്തിയിട്ടാണ് ഫുഡ് കൊടുക്കാറുള്ളത്. അല്ലാണ്ട് ഇങ്ങനെ അവന് തോന്നുന്നിടത്ത് കൊണ്ടുവച്ച് കഴിക്കാനായിട്ടൊന്നും ഞാൻ സമ്മതിക്കാറില്ല. അങ്ങനെ അവൻ്റെ കളിയും അവൻ്റെ ഫുഡ് കഴിപ്പും അതിൻ്റെ കൂടെ തന്നെ എൻ്റെ കഴിക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ ഇരുന്ന് കഴിക്കുന്നിടത്ത് ഇതുപോലെ കുറച്ച് മെസ്സൊക്കെ ആവാറുണ്ട്. അതിപ്പോൾ കുഞ്ഞുങ്ങളെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അത് ഉണങ്ങി പിടിക്കുന്നതിന് മുന്നേ തന്നെ പെട്ടെന്ന് ഞാൻ ആ ടേബിളങ്ങ് തുടച്ചിട്ട് കേട്ടോ. പിന്നെ ഈ സൈഡിൽ കിടക്കുന്ന കട്ടിൽ നമുക്ക് ഇവിടെ നിന്നെടുത്ത് മാറ്റണം. കാരണം ഈ ഊണുമേശയും എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് സ്പേസ് കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ റൂമിൽ കിടന്ന കട്ടിലാണ് അവിടെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ വീണ്ടും ആ കട്ടിലിനെ എടുത്ത് ഈ റൂമിലോട്ട് തന്നെ ആക്കി ആ മെത്തയൊക്കെ എടുത്ത് ഇതിൻ്റെ പുറത്തൂടെ ഇട്ട് ഷീറ്റൊക്കെ വിരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ വിരിച്ചിട്ടിരുന്ന ആ ഷീറ്റ് ഞാൻ മെത്തയുടെ അടിയിലായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. മെത്ത ഇതിൻ്റെ മേളിലാണ് ഇരിക്കുന്നത്. എന്നിട്ട് ഈ ഇപ്പുറത്തെ സൈഡിൽ കിടന്ന ഈ ചെറിയ ടേബിളും മോൻ്റെ പിന്നെ കളിപ്പാട്ടം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഈ സൈഡിലോട്ട് മാറ്റി. ഇപ്പം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ, അവിടെ നടക്കാനും നിൽക്കാനും ഒക്കെ നല്ലോണം പറ്റുന്നുണ്ട്. അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കറിവേപ്പില പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ഗേറ്റ് തുറന്നപ്പോഴേക്കും കുറച്ച് വലയും കുറച്ച് ഇലയൊക്കെ അങ്ങനെ പുറത്ത് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പെട്ടെന്നൊന്ന് അടിച്ച് മാറ്റാമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് അടിച്ചിട്ടു. താഴേക്ക് ആ പറമ്പിലേക്ക് ഇറങ്ങാനുള്ള സ്റ്റെപ്പാണ് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ മൊത്തത്തിൽ അടിച്ചിട്ടില്ല, 2-3 സ്റ്റെപ്പ് അങ്ങനെ അങ്ങ് അടിച്ചിട്ടിട്ട് ഞാൻ കൊണ്ടുപോയി വെച്ചു. കാരണം ഇനി ഉച്ചത്തേക്കുള്ള ഫുഡൊക്കെ വെക്കണം. കറിവേപ്പില എടുക്കുമ്പോൾ കുറച്ച് കൂടുതലിങ്ങനെ എടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താണ് കേട്ടോ വെക്കുന്നത്. എപ്പോഴും വന്ന് ഈ ഗേറ്റ് ഒത്തിരി പാടുണ്ട് തുറക്കാൻ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും അങ്ങനെ തുറക്കാറില്ല. പിന്നെ ഇറങ്ങിക്കഴിഞ്ഞാൽ അതേ മോൻ ഇതുപോലെയാണ് കേട്ടോ, നിൽക്കില്ല അവരുടെ അടങ്ങി. ഇവിടെ അവിടെ ഇങ്ങനെ സ്റ്റെപ്പും കുറച്ച് താഴ്ചയൊക്കെ ആയതുകൊണ്ട് എനിക്കിച്ചിരി പേടിയാണ്. മാത്രമല്ല അവിടെ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കൊതുകിൻ്റെ ഒരു സംസ്ഥാന സമ്മേളനം തന്നെ അവിടെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ പിന്നെ അവനെ പിടിച്ചിട്ടൊന്നും വരുന്നുണ്ടായിരുന്നില്ല. എന്നാലും ഇങ്ങനെയൊക്കെ ഞാൻ വലിച്ചിങ്ങനെ കൊണ്ടുവന്ന് ഗേറ്റൊക്കെ അടച്ചങ്ങ് ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഇപ്പം അങ്ങനെ അധികം ഉണ്ടാവുന്നില്ല കേട്ടോ. അപ്പോൾ ഉണ്ടായിരുന്നതിൽ കുറച്ചൊക്കെ നല്ലത് നോക്കിയൊക്കെ ഞാൻ എടുത്തിട്ട് വന്ന് നല്ലോണം കഴുകി എടുത്തിട്ട് ഒരു ടവല്, ഡ്രൈ ആയിട്ടുള്ള ടവലെടുത്ത് അതൊന്ന് ഡ്രൈ ആക്കാൻ വേണ്ടി ഒന്ന് ഒപ്പി കൊടുത്തിട്ട് കുറച്ച് സമയം അങ്ങനെ വെച്ചേക്കും. അപ്പോൾ അതിങ്ങനെ വെള്ളമൊക്കെ തോർന്ന് കിട്ടുമല്ലോ. വെള്ളം നന്നായിട്ട് തോർന്ന് ഉണങ്ങി കിട്ടിയതിന് ശേഷം ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലെടുത്തിട്ട് അതിൻ്റെ ഇതെല്ലാം ഇല മാത്രമായിട്ട് ഉതിർത്ത് ഇതിനകത്ത് വെച്ച് ഫ്രിഡ്ജിനകത്തെടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കുക. ഇത് പെട്ടെന്നൊന്നും കേടായി പോകില്ല കേട്ടോ. ഫ്രീസറിലൊന്നും വെക്കണമെന്നില്ല, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇത് കുറച്ച് നനവെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അഴുകി പോവും. ഇതിപ്പോൾ നമ്മൾ ഡ്രൈ ആയിട്ട് എടുക്കുന്നത് കൊണ്ട് അങ്ങനെ അഴുകി പോകുക കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയ കുറച്ച് പാത്രങ്ങൾ, കറി വെച്ചതും അങ്ങനത്തെ കുറച്ച് പാത്രങ്ങളൊക്കെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ സോപ്പിട്ട് പെട്ടെന്ന് തന്നെ കഴുകിയെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഒരു ദിവസം എത്ര തവണയാണ് പാത്രം കഴുകുന്നതെന്നാണ് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഞാൻ നോക്കുന്നത് കേട്ടോ. കഴുകിയാലും കഴുകിയാലും തീരാത്ത ഒരു സംഭവമാണ് ഈ പാത്രം കഴുകലെന്ന് പറയുന്നത്. പിന്നെ ഞാൻ ക്ലീനർ തുടയ്ക്കുന്ന, അതായത് കിച്ചണും ഗ്ലാസ്സും ഒക്കെ തുടയ്ക്കുന്ന ക്ലീനർ, അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അതും കൂടെ ഒന്ന് എടുത്ത് ഫുള്ളാക്കി വെച്ചിട്ട് അതും കൂടെ ഒന്ന് ക്ലീനാക്കി ഇട്ടു. എൻ്റെ ഉച്ചത്തേക്കുള്ള ഫുഡ് വയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അതൊന്നും അങ്ങനെ കാര്യമായിട്ട് എടുത്തില്ല, എല്ലാ വീഡിയോയിലും കാണിക്കുന്നതാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ പെട്ടെന്ന് തന്നെ അടുക്കളയും കൂടെയൊക്കെ അടിച്ച് വാരിയിട്ടിട്ടുണ്ടായിരുന്നു. ഗ്യാസ് സ്റ്റൗവിൻ്റെ ചൂട് ആ സമയത്ത് മാറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അടിച്ച് വാരിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ ചൂടൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്യാസ് സ്റ്റൗ അപ്പം തന്നെ അങ്ങ് തുടച്ചൊക്കെ വെച്ചു. ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ തുടയ്ക്കുന്ന തുണി ഇതുപോലെ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കഴുകിയെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് ലിക്വിഡും നമ്മുടെ ഡെറ്റോളും ഒക്കെ ഒഴിച്ചാണ് തിളപ്പിക്കാൻ വെച്ചേക്കുന്നത്. പിന്നെ ഇത് നമ്മൾ വാക്സ് ചെയ്യുന്ന അതിങ്ങനെ ചൂടാക്കുന്ന സംഭവമല്ലേ, അത് വാക്സ് ഹീറ്ററാണ് കേട്ടോ. അത് ഇതുപോലെ വാക്സ് ഇങ്ങനെ വാങ്ങി വെക്കും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ സ്ട്രിപ്പ് കൂടെ വാങ്ങിച്ച് വെക്കും കേട്ടോ. ഞാൻ പാർലറിലൊക്കെ അന്വേഷിച്ചപ്പോൾ, ഞാൻ അന്വേഷിക്കുന്ന സമയത്ത് ഒരു 4-5 വർഷം മുന്നേ തന്നെ ഞാൻ അന്വേഷിക്കുന്ന സമയത്ത് തന്നെ കൈക്ക് മാത്രം 4000 രൂപ അങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു തവണ മാത്രം ഞാൻ ഏതോ ഒരു ഇച്ചിരി റേറ്റ് കുറഞ്ഞ ഒരു പാർലറിൽ പോയി ഇങ്ങനെ വാക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, കൈയും കാലൊക്കെ. അതിന് മുന്നേ ഞാൻ ഷേവാണ് കേട്ടോ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ ഇതുപോലെ ഇങ്ങനെ വാങ്ങിച്ചു വെച്ചേക്കുന്ന സാധനം കണ്ടിട്ട് ഞാൻ റേറ്റ് നോക്കിയപ്പോൾ ഒരു ബോട്ടിലിന് തന്നെ ഇതിപ്പോൾ 1 ലിറ്ററിൻ്റെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ അതിന് തന്നെ ഏകദേശം കൂടിപ്പോയാലൊരു 350 രൂപ. പിന്നെ ഈ ഒരു സെറ്റ് പേപ്പർ വാങ്ങിച്ചപ്പോഴത്തേക്കും 80 രൂപ. അങ്ങനെ ഞാനൊരു 4-5 സെറ്റ് ഇങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ എങ്ങനെ നോക്കിയാലും നമുക്ക് ഈ ഒരു ബോട്ടിൽ വാക്സ് വാങ്ങിക്കുമ്പോഴേക്കും ഒരു 10-15 തവണ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ തന്നെയാണ് വാക്സ് ചെയ്യാറ്. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഹീറ്റാകുമ്പോൾ നിൽക്കുന്ന വാക്സ് അല്ല, വാക്സ് ഹീറ്റർ അല്ല. അപ്പോൾ അത് നമ്മൾ വാക്സ് ഒഴിച്ചതിന് ശേഷം നമുക്ക് മനസ്സിലാവും അതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ലൂസായിട്ട് വരുന്ന സമയത്ത് ഓഫാക്കുക. എന്നിട്ട് ചെറിയ ചൂടോടെ ഇങ്ങനെ ബോഡി ഹെയർ ഏത് ഡയറക്ഷനിലാണോ ആ ഡയറക്ഷനിൽ വാക്സ് തേക്കുക. എന്നിട്ട് പേപ്പർ ഒട്ടിച്ചിട്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വലിക്കുക. ആദ്യമൊക്കെ ഒരുപാട് സമയം എടുക്കുമായിരുന്നു കേട്ടോ. അമ്മയൊക്കെ വന്ന് എന്നെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. പിന്നെ ചെയ്ത് ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഇപ്പോൾ നല്ല സ്പീഡായി. ഇപ്പോൾ കൈയും കാലും എല്ലാം കൂടെ ഒരു അരമണിക്കൂറിൽ അങ്ങ് ചെയ്ത് കഴിയും കേട്ടോ ഞാൻ. പിന്നെ തന്നെ ചെയ്യാനൊരു ധൈര്യവും തൊലിക്കെട്ടിയൊക്കെ വേണം. ഞാനിച്ചിരി പെയിനൊക്കെ സഹിക്കുന്ന ആളാണ് കേട്ടോ. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള പെയിൻ ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. കണ്ടോ, ഒരു പേപ്പറിൽ തന്നെ ഏകദേശം ഞാൻ കൈ മുട്ട് വരെ എടുത്തിട്ടുണ്ട്. എനിക്ക് 1-2 ഫംഗ്ഷനൊക്കെ ഇനി പഠിപ്പിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാക്സൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഞാൻ ബാക്കിയൂടെ പെട്ടെന്ന് തന്നെ അങ്ങ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു പേപ്പറിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഒട്ടിപ്പിടിച്ച് കഴിയുമ്പോൾ, നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിച്ച് കഴിയുമ്പോഴേക്കും ഞാൻ ആ പേപ്പർ മാറ്റിയിട്ട് പുതിയ പേപ്പർ എടുക്കുവേ. ഞാൻ പാർലറിലൊക്കെ പോയിട്ട് ഒരുപാട് വർഷമായിട്ടോ. ഞാൻ 10th പഠിക്കുമ്പോഴാണ് ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ലാസ്റ്റായിട്ട് പാർലറിൽ പോകുന്നത്. പിന്നെ അതിനുശേഷം ഞാൻ തന്നെ ചെയ്തൊക്കെ പഠിച്ചു കേട്ടോ. +2 ഒക്കെ കഴിഞ്ഞ സമയത്തായിരുന്നു ഞാൻ വാക്സ് ചെയ്യാൻ വേണ്ടി അന്വേഷിച്ച് ഇങ്ങനെ പാർലർ തോറും കയറി ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ആ സമയത്താണ് ഇത്രയും റേറ്റ്, പിന്നെ അൺട്രാംസ് ചെയ്യാൻ വേണ്ടി മാത്രം 500 രൂപ, അങ്ങനെയൊക്കെ അങ്ങനെ ഒരുപാട് റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദേ വാക്സൊക്കെ ചെയ്ത് എൻ്റെ കയ്യിലെ മുടിയൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ടേ. രണ്ട് കൈ ഞാൻ വാക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാല് ഞാൻ ഇന്ന് വാക്സ് ചെയ്തിട്ടില്ല, ഇനി അടുത്ത് വേറെ ദിവസം ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം മോൻ ഉറങ്ങുന്ന സമയത്താണ് കേട്ടോ എൻ്റെ ഈ പരിപാടികളൊക്കെ നടക്കുന്നത്. അപ്പോൾ അവൻ എണീക്കാൻ എപ്പോഴാണ് എണീക്കുകയെന്ന് പറയാൻ അറിയാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ വാക്സ് ചെയ്തു. അപ്പോൾ ഇത് മൊത്തത്തിൽ രണ്ട് കൈക്കും കൂടെ എനിക്കൊരു 6 പേപ്പർ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ പണി കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചതും തിളച്ച് അത് ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അരിയും വാർക്കാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വെള്ളം കുടിക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ വേഗം തന്നെ പോയി ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ചു. നമ്മളിങ്ങനെയാണല്ലോ, എന്തെങ്കിലുമൊക്കെ ചെയ്ത് നടക്കുമ്പോൾ നമ്മളങ്ങനെ ചെയ്ത് നടക്കും, വെള്ളമൊന്നും കുടിക്കുന്നുണ്ടാവില്ല. നമ്മുടെ ആരോഗ്യം കൂടെ ശ്രദ്ധിക്കുക. അപ്പോഴേക്കും പിന്നെ ഉച്ചയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. മോന് ഫുഡ് കൊടുക്കാനുള്ള പരിപാടിയിലായിരുന്നു കേട്ടോ. പിന്നെ
ദൂരെ നിന്നവൻ ഞാൻ, ദൂതായി വന്നവൾ നീ, കാറ്റായി പെയ്ത മോഹമേ, കാലം കാത്തു മിണ്ടി.
മോൻ ആ സമയത്ത് താഴെ ഞാനിങ്ങനെ ക്യാമറ ഓണാക്കി വെച്ചേക്കുന്നുണ്ട്. താഴെ വന്നത് ഹായ് ഹായ് എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അവനെ എടുത്ത് ക്യാമറയിലൊക്കെ കാണിച്ച് ഹായ് ഒക്കെ പറയാൻ പറഞ്ഞിട്ട് അവനുള്ള ഫുഡൊക്കെ എടുത്ത് ആദ്യം അവനെ കഴിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയി ഇരുത്തി കേട്ടോ. മോനും ഫുഡ് കൊടുത്ത് പിന്നെ എൻ്റെ ഫുഡ് കഴിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് സമയം നമ്മുടെ പ്ലേ ടൈമാണ്. കഴിച്ച ഉടനെ നമുക്ക് കുളിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അല്ലെങ്കിൽ കുളിപ്പിച്ചതിന് ശേഷമാണ് കേട്ടോ ഫുഡൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഇന്നെന്തായാലും വിശക്കുന്നതെന്ന് പറഞ്ഞ് എഴുന്നേറ്റ് വന്നതുകൊണ്ട് ആദ്യം ഫുഡ് കൊടുത്തതാണ്. അങ്ങനെ കുറച്ച് സമയം ഇരുന്ന് കളിയും അങ്ങനെ TV കാണലൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോയി.
അങ്ങനെ കുളിയും കൂടിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നല്ല സമാധാനമായി. പക്ഷേ ഭയങ്കര ചൂടാട്ടോ, ഭയങ്കരമായിട്ടുള്ള വെയിലും ഭയങ്കര ചൂടും, പുറത്ത് നിൽക്കാനൊന്നും വയ്യ. പെട്ടെന്ന് അകത്തോട്ട് പോട്ടെ. ഇനി വൈകുന്നേരം ഞാൻ വിചാരിക്കുന്നു ചായക്ക് എന്തെങ്കിലും പലഹാരം എന്തെങ്കിലും, ഗോതമ്പ് മാവ് കുറച്ചിരിപ്പുണ്ട്, അപ്പോൾ നമുക്ക് കൊഴുക്കട്ടയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. കുറച്ച് ദിവസമായി അങ്ങനെ എന്തെങ്കിലും വെച്ച് കഴിച്ചിട്ട്, അപ്പോൾ ഇന്ന് അങ്ങനെ എന്തെങ്കിലും.
അങ്ങനെ ഇരുന്നപ്പോഴേക്കും ചേട്ടൻ്റെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറമ്പിലൊക്കെ ഇറങ്ങിയിട്ട് കുറച്ച് ദിവസമായില്ലേ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വാഴയുടെ കൈയും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വെട്ടാനും പിന്നെ കുറച്ച് അധികം പുല്ല് നല്ലോണം പൊടിച്ച് കിടപ്പുണ്ട്. അതും കൂടെ കുറച്ചൊക്കെ ഒന്ന് കുറേശ്ശെ വെട്ടിവിടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യം പോയി ഒരു കമ്പെടുത്ത് അവിടെ അങ്ങനെ അടിച്ചൊക്കെ നോക്കിയിട്ട് എന്തെങ്കിലും കിടപ്പുണ്ടെങ്കിൽ പൊക്കോട്ടെ എന്ന് വിചാരിച്ചാണ്. സാധാരണ അവിടെ അങ്ങനത്തെ ശല്യങ്ങളൊന്നും ഇല്ലാത്ത ഏരിയയാണ്. പുള്ളിയുടെ വീട്ടിൽ നിന്ന് മൺവെട്ടിയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളവിടെ കൈവെട്ടുന്ന സമയത്ത് ഞാൻ താഴെ പോയി പുല്ല് വെട്ടാനുള്ള പരിപാടിയിലായിരുന്നു കേട്ടോ. ഇതിന് മുന്നേ ഇടയ്ക്ക് ഒരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഇറങ്ങാനുള്ള വഴിയുടെ അവിടെ കിടന്ന പുല്ലും കാര്യങ്ങളൊക്കെ വെട്ടിയിട്ടിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ അതങ്ങ് കരിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി ദേ ഇതുപോലെ അങ്ങറ്റം വരെ ഉണ്ട് കേട്ടോ പുല്ല്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ മൺവെട്ടിയൊക്കെ എടുത്ത് വെട്ടി തുടങ്ങാമെന്ന് വിചാരിച്ചു. ഒരു 3:45 ആയതിനു ശേഷമാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ 4 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒട്ടും താമസിച്ചില്ല, വെട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് സാധാരണ എന്തോ പുല്ലല്ല കേട്ടോ. സാധാരണ നിൽക്കുന്ന പുല്ലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വെട്ടിയെടുക്കാൻ പറ്റും. പക്ഷേ ഇത് എന്തോ ഒരു വള്ളിച്ചെടിയാണ് ഇങ്ങനെ പടർന്ന് കിടക്കുന്നുണ്ടായിരുന്നത്. ഇതിൻ്റെ വള്ളിക്കാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ബലവുമാണ് കേട്ടോ. അത് നമ്മൾ മൺവെട്ടി വെച്ച് വെട്ടിയാലൊന്നും അത് പെട്ടെന്ന് പോവില്ല. അങ്ങനെ ഞാൻ കുറച്ച് സമയം ഇങ്ങനെ വെട്ടി വന്നപ്പോഴേക്കും അവിടെ ഈ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ചാല് പോയിട്ടുണ്ട് കേട്ടോ. ഇത് കൃഷി ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. വേറെ ഭൂമി എല്ലാം കൃഷിക്കാണ് എടുക്കുന്നത്. ആദ്യം ചാലിൻ്റെ ഇപ്പുറമൊക്കെ നല്ലോണം ക്ലീൻ ആക്കി, ഇല്ലെങ്കിൽ നമുക്ക് പുല്ല് കിടക്കുന്നതുകൊണ്ട് കാണാൻ പറ്റില്ല. നേരെ ചാലിനെ വീണ് കഴിഞ്ഞാൽ തലയും കുത്തി താഴെ കിടക്കും. അപ്പോൾ പറ്റുന്ന രീതിക്കൊക്കെ ഞാൻ ആദ്യം ചാലിൻ്റെ ഇപ്പുറമൊക്കെ വൃത്തിയാക്കി എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആളും അവിടെ വാഴയും ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ വെട്ടിപ്പറക്കിയൊക്കെ കളയുന്നുണ്ടായിരുന്നു. അങ്ങനെ വെട്ടി വന്നപ്പോഴേക്കും കുറച്ച് പാറക്കല്ലൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അപ്പോൾ എന്നോട് പറഞ്ഞു വെട്ടണ്ട, ഞാൻ മാറ്റിത്തരാം, ചിലപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും കയറി ഇരുന്നാലോ എന്ന് വിചാരിച്ചിട്ട് കല്ലിൻ്റെ അത്രയും ചുറ്റുപാടൊക്കെ ഒന്ന് എനിക്ക് വെട്ടി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാനവിടെ ആ വാഴയിൽ പണിയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആൾ അത്രയും ഭാഗം വെട്ടിയൊക്കെ മാറ്റി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീണ്ടും പോയി ബാക്കി വള്ളിപ്പടർപ്പൊക്കെ വെട്ടാനുള്ള പരിപാടിയായിരുന്നു കേട്ടോ. ഇത് കുറച്ച് ദൂരം നമുക്കിങ്ങനെ വെട്ടി കൂട്ടി വെച്ചിട്ട് മാറ്റി എടുക്കാനേ പറ്റുള്ളൂ കേട്ടോ. ഇതിപ്പോൾ വലിക്കുമ്പോഴൊന്നും ഈ വള്ളി പൊട്ടിയൊന്നും വരുന്നില്ല. മറ്റേ മെഷീൻ വെച്ചിട്ട് വെട്ടുന്നതാണ് കേട്ടോ എളുപ്പം. പക്ഷേ അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് എന്തായാലും കുറച്ചെങ്കിലും വെട്ടിയിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ചെയ്യുന്നതാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൊക്കെ മൊത്തം ഉറുമ്പായിരുന്നു, കടിക്കുന്നില്ല, മറ്റേ ചോനൻ ഉറുമ്പായിരുന്നു കേട്ടോ. കുറച്ച് സമയമൊക്കെ മര്യാദയ്ക്കൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും ആളുടെ സ്വഭാവമൊക്കെ മാറി, ആൾ താഴെ ഒന്നും നിൽക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ പെട്ടെന്ന് തന്നെ അവനെ അങ്ങ് വീട്ടിലാക്കിയിട്ട് നമ്മൾ വീണ്ടും വെട്ടാനായിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഹസ്ബൻഡ് മൺവെട്ടി വെച്ച് വെട്ടിയാൽ ഇന്നൊന്നും കാര്യം കഴിയില്ല എന്ന് മനസ്സിലായപ്പോൾ നമ്മുടെ വെട്ടുകത്തിയിട്ട് ആദ്യം ആ വള്ളി പടർപ്പൊക്കെ വെട്ടി വിടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വേരും കാര്യങ്ങളും കുറച്ചൊക്കെ നിൽക്കുന്നതൊക്കെ ഞാൻ പുറകെ നിന്ന് മൺവെട്ടിയിട്ട് വെട്ടിയെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വെട്ടാൻ പറ്റുന്നുണ്ടായിരുന്നു. ഒരു 5:45 വരെയൊക്കെ നിന്ന് വെട്ടി ഏകദേശം ഒരു സൈഡിൽ മുക്കാലോളം വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനി ബാക്കി ഇനി നാളെ വെട്ടാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വരികയാണ് ചെയ്തത്.
വാഴയുടെ കൈ വെട്ടാൻ വന്ന ആൾ, മണ്ണ് കിളയ്ക്കാൻ വന്ന ആൾ,
പച്ചക്കള്ളമാണ്. ഇതെല്ലാം അധ്വാനിച്ചത് ഈ ഞാൻ മാത്രമാണ്.
ചുമ്മാ വന്നിങ്ങനെ നോക്കിക്കൊണ്ട് നിന്നിട്ട് ഇങ്ങനെ അത് ചെയ് ഇത് ചെയ് ഡയലോഗ് വിടുന്ന ആൾ.
ഞാനാണ് ഇത്രയും വെട്ടിയത്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും സൈറ്റിൽ പോകാൻ വേണ്ടി
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അധികം സംസാരിക്കുന്നവർ ഒന്നും ചെയ്യത്തില്ല. ഞാൻ അധികം സംസാരിക്കുന്നില്ല, ഞാൻ എല്ലാം ചെയ്തു.
കോൺട്രാക്ടറായിട്ട് ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ വിളിച്ചാൽ ഇദ്ദേഹം വന്ന് കോൺട്രാക്ട് വർക്ക് ഏറ്റെടുത്ത് അത് ചെയ്യടാ ഇത് ചെയ്യടാ എന്ന് പറയുന്നതായിരിക്കും.
പടി പടി പടി.
വന്നിട്ട് ഒരു പണിയും എടുത്തില്ല കണ്ടോ. എല്ലാ വാഴയിലും അതിൻ്റെ ഇലയെല്ലാം ഉണങ്ങി നിൽപ്പുണ്ട്. രണ്ടോ മൂന്നോ വാഴയിരുന്ന ഇവിടെ ഇലയില്ല. അതാണ് നമ്മൾ ഇന്നത്തെ പണിയെടുത്തത്.
ഇവിടെ ഈ സംസാരം മാത്രമേ ഉള്ളൂ, അധ്വാനം മുഴുവനും ഞാനാണ്.
ഇതിനി 2-3 ദിവസം കിടന്ന് ഉണങ്ങി കഴിഞ്ഞാലേ നമുക്ക് കൂട്ടിയിട്ട് കത്തിക്കാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും വൃത്തിയാക്കി അവിടെ അത്രയും കുഴപ്പമില്ലാണ്ട് കിടപ്പുണ്ട്. ഇറങ്ങുന്ന സമയമൊക്കെ ആയപ്പോഴേക്കും നല്ലോണം കൊതുകൊക്കെ വന്ന് നമുക്ക് നിൽക്കാൻ പറ്റാണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഒരു വാഴക്കൊമ്പിൽ കുറേ തേനീച്ചകൾ പറക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലായി അതിൽ തേനുണ്ട് എന്നുള്ളത്. അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടെ പിന്നെ പോയി അതിനെ എടുത്ത് തേന് കുടിക്കാമെന്ന് വിചാരിച്ചു. കുറേ നാളായിട്ടുണ്ടായിരുന്നു തേന് കുടിച്ചിട്ട്. പൊതുവേ ഞാൻ പോയി എന്തിന് തൊട്ടാലും അതിൽ തേന് കാണില്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും എനിക്ക് തേന് കിട്ടി. അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടെ തേനൊക്കെ കുടിച്ച് വീട്ടിലോട്ട് പോരാനുള്ള പരിപാടിയിലായിരുന്നു. അപ്പോൾ ഇനി മോനെ എടുത്ത് വീട്ടിലോട്ട് വരണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ വൈകുന്നേരം വന്നിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ കുളിച്ച് ആഹാരമൊക്കെ കഴിച്ച് അങ്ങ് കിടക്കുകയാണ് ചെയ്തത്. ഇച്ചിരി ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾ കഴിക്കാറുണ്ടോ എന്ന് പറയണേ. ഈ വാഴക്കൊമ്പിനകത്ത്.
അകത്തിരിക്കുന്ന സംഭവമില്ലേ, കുറേ ചെത്തി കളയുമ്പോഴേക്ക് ഉള്ളിലേക്ക് നല്ല കഴിക്കാൻ പാകത്തിന് കിട്ടും. അപ്പോൾ അത് ആളെനിക്ക് ചെത്തിയൊക്കെ തരുന്നുണ്ട്. അങ്ങനെ ഞാനതൊക്കെ വാങ്ങി കഴിച്ചു. ഇവിടെയുള്ള തെങ്ങിനാണ് കേട്ടോ നമ്മൾ ഡൈപ്പറിൻ്റെ വേസ്റ്റൊക്കെ കൊണ്ടിടുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ തിരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.